Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു പ്രഭാതം കൊണ്ട് ദൈവം നമുക്ക് ദാനമായി നൽകി. കഴിഞ്ഞ ദിവസം നമുക്ക് നമ്മുടെ കർത്താവിനെ വ്യത്യസ്തമായ ഇടങ്ങളിൽ ആരാധിപ്പാൻ ദൈവം അവസരം തന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പുതിയ എപ്പിസോഡ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മളൊരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച് നിർത്തിയ ആ ഭാഗത്തിൻ്റെ തുടർച്ചയാണ്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് ലഭിക്കപ്പെടുന്ന പ്രതിഫലങ്ങൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ച് നിർത്തിയത് യേശുക്രിസ്തുവിൻ്റെ നിമിത്തം നമ്മൾ സഹിക്കുന്ന പഴികൾ, ദുഷികൾ എന്നിവയെക്കുറിച്ചാണ്. ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് നാം ഏതിനൊക്കെ പ്രതിഫലം വാങ്ങിക്കും എന്നുള്ളത് കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ മറ്റുള്ളവരിലേക്കും ഈ സന്ദേശം എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനിയുള്ള നമ്മുടെ പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കപ്പെടുന്നത്, ഇവിടെ നമ്മൾ ഉപവസിക്കുന്നതിന് ഒരു പ്രതിഫലമുണ്ട്. എനിക്കറിയാം ധാരാളം പ്രിയപ്പെട്ടവർ ഇരുപത്, ഇരുപത്തൊന്ന്, നാൽപ്പത്, അതുപോലെ തന്നെ ഏഴ്, പത്ത്, ഇങ്ങനെ പല ദിവസങ്ങളിലായിട്ടൊക്കെ മൂന്ന്, പല ദിവസങ്ങളിലായിട്ടൊക്കെ ഉപവസിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. ആ ഉപവസിക്കുന്നതിനെല്ലാം ഒരു പ്രതിഫലമുണ്ട് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമത് നമുക്കുള്ള പ്രതിഫലം എന്ന് പറയുന്നത് നാം സുവിശേഷം അറിയിക്കുന്നതിന് ഒരു പ്രതിഫലമുണ്ട്. കാടും മേടും ഒക്കെ താണ്ടി സുവിശേഷങ്ങൾ അറിയിപ്പാനായിട്ട് കവലകളിൽ കൂടെ മറ്റ് ഇതര മാധ്യമങ്ങളിൽ കൂടെ ഒക്കെ പ്രയത്നിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രിയരെ, ഒരു കാര്യം പറയാം, അതിന് നമുക്കൊരു പ്രതിഫലം ഉണ്ട് എന്നുള്ളതാണ്. നാം ക്രിസ്തുവിന് വേണ്ടി ഓടുന്നതും അധ്വാനിക്കുന്നതിനും ഒരു പ്രതിഫലമുണ്ട്. ഇനി നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരു സുവിശേഷകനെ നാം തള്ളിക്കളയാതെ ഒരു തുള്ളി തണ്ണീർ കൊടുത്താൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു.
അങ്ങനെ നാം ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുവോ അതിനെല്ലാം പ്രതിഫലമുണ്ട് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നാം നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിയെ സ്വീകരിക്കുന്നതിന് പോലും നമുക്ക് പ്രതിഫലമുണ്ട് എന്നുള്ളതാണ് നാം അറിയേണ്ട വസ്തുത. മാത്രമല്ല, നാം കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ചിലവിടുന്നതിന് ഒരുപക്ഷെ നമുക്കിവിടെ ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങളോ ബാങ്ക് ബാലൻസുകളോ ഇല്ലായിരിക്കാം. നിങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന് നിങ്ങൾ കർത്താവിന് വേണ്ടി ചിലവിടുന്നത് കർത്താവിന് അറിയാം, അതിനൊരു പ്രതിഫലം ഉണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. അപ്പം നാം കർത്താവിന് വേണ്ടി ഏതൊരു കാര്യം ചെയ്യുന്നുവോ അതിനെല്ലാം വ്യക്തമായൊരു പ്രതിഫലം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നമുക്ക് ലഭിക്കപ്പെടും. ഇനി നമുക്ക് ലഭിക്കപ്പെടുന്ന പ്രതിഫലങ്ങളെ കിരീടങ്ങളായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കിരീടങ്ങളായിട്ട് അതിൽ വ്യത്യസ്തമായ കിരീടങ്ങളുടെ പേരുകൾ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പം ആ കിരീടങ്ങളുടെ പേരുകൾ ഏതൊക്കെയാണ്? യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലും വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കിരീടം, ആ കിരീടമാണ് അതായത് ജീവൻ്റെ കിരീടം എന്ന് പറയും. അത് ജീവിതത്തിൽ, നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ പരീക്ഷ സഹിക്കുന്ന സഹിക്കുന്നവർക്കും യേശുവിനെ സ്നേഹിക്കുന്നവർക്കും അതുമാത്രമല്ല മരണപര്യന്തം വിശ്വസ്തരായിരിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ജീവകിരീടം എന്ന് പറയുന്നത്. അപ്പോൾ മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക, പരീക്ഷ സഹിക്കുക, യേശുവിനെ സ്നേഹിക്കുക, ഈ കാര്യങ്ങൾക്ക് വേണ്ടി നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ ചെല്ലുമ്പോൾ നമുക്ക് ലഭിക്കപ്പെടുന്നതാണ് ഈ ജീവൻ്റെ കിരീടം എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഒന്ന് കൊരിന്ത്യ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളാണ്. ഈ വാക്യങ്ങൾക്ക് അടിസ്ഥാനത്തിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന കിരീടമെന്ന് പറയുന്നത് വാടാത്ത കിരീടം എന്നാണ്. വാടാത്ത കിരീടം, അതായത് നമുക്കൊരു ട്രാക്ക് ദൈവം തന്നിട്ടുണ്ട്. ആ ട്രാക്ക് തെറ്റാതെ ഓടി ആ ലോകത്തിലെ എല്ലാ മാലിന്യങ്ങളെയും വെടിഞ്ഞ് ക്രിസ്തുവിനെ മാത്രം ലാക്കാക്കി ഓടുന്ന ഒരു ഭക്തന് ലഭിക്കുന്ന കിരീടമാണ് വാടാത്ത കിരീടം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ലഭിക്കപ്പെടുന്ന രണ്ടാമത്തെ കിരീടം വാടാത്ത കിരീടമാണ്. നമുക്കറിയാം, നമ്മുടെ നമ്മളൊരു ഓട്ടക്കളത്തിലാണ്. പൗലോസ് അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഏ അപ്പോൾ നാം ഒരു ഓട്ടക്കളത്തിലായതുകൊണ്ട് ട്രാക്ക് തെറ്റാൻ സാധ്യതകളേറെയാണ്. നമുക്ക് അറിയാവുന്നൊരു ചരിത്രമാണ്, ചില വർഷങ്ങൾക്ക് മുൻപ് ഷൈനി എബ്രഹാം, ഷൈനി വിൽസൺ താൻ ഒരു ഓട്ടക്കളത്തിൽ ഓടി, താൻ ഒളിമ്പിക്സിൽ മത്സരിച്ചു. താൻ ആ ഒളിമ്പിക്സിൽ വിജയ ശ്രീലാളിതയായി. പക്ഷെ പ്രൈസ് വാങ്ങിപ്പാൻ, കിരീടം വാങ്ങിപ്പാനായിട്ട് ചെല്ലുമ്പോൾ തൻ്റെ കാതിൽ കേൾക്കുന്ന ഒരു അനൗൺസ്മെൻറ്റ് തന്നെ തളർത്തിക്കളഞ്ഞു. അതെന്താണ് ആ അനൗൺസ്മെൻറ്റ്? അനൗൺസ്മെൻറ്റ് ഇങ്ങനെയാണ്: Shiny Abraham is not able to eligible to get the prize. Shiny Abraham ഈ പ്രൈസിന്, ഈ കിരീടത്തിന് അർഹയല്ല. എന്നിട്ട് ആ കാലഘട്ടത്തിലെ ടെക്നോളജീസ് ഉപയോഗിച്ചിട്ട് ഷൈനി എബ്രഹാം ഏകദേശം ഫിനിഷിംഗ് പോയിന്റിൽ എത്താറായപ്പോൾ തൻ്റെ കാൽ ട്രാക്കിൽ നിന്ന് അല്പം ഒന്ന് വഴുതിപ്പോയി. അത് നിയന്ത്രിച്ചവരത് കണ്ടില്ല. പക്ഷേ അവിടെ ക്യാമറ കണ്ണുകൾ അതൊപ്പിയെടുക്കുവാനിടയായി. ഞാൻ പറയട്ടെ, ഇവിടെ ലോകത്തിൽ പലരും നമ്മെ കാണുന്നില്ലായിരിക്കാം. പക്ഷേ നമ്മെ കാണുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ തൃക്കൺ നമ്മുടെ മേൽ പാർക്കുന്നുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്, യഹോവ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാനിരിക്കുന്നത്, എഴുന്നേൽക്കുന്നത്, ഞാൻ സഞ്ചരിക്കുന്നത് എന്ന് വേണ്ട, ഉഷസ്സിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താലും അവിടെയും ദൈവത്തിൻ്റെ കണ്ണ് നമ്മെ കാണുന്നുണ്ട് എന്നുള്ള കാര്യം ഈ പ്രഭാതത്തിൽ മറന്നു പോകരുത്. അപ്പോൾ വാടാത്ത കിരീടം ട്രാക്ക് തെറ്റാതെ ഓടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കിരീടമാണ്. അടുത്ത കിരീടം പ്രശംസാ കിരീടമാണ്. ഒന്ന് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യമാണ്. അതാർക്ക് വേണ്ടിയിട്ടുള്ള കിരീടമാണ്? പ്രശംസാ കിരീടം ആർക്കാണ് എന്ന് ചോദിച്ചാൽ ആത്മാക്കളെ നേടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് പ്രശംസാ കിരീടമെന്ന് പറയുന്നത്. നാം ഇതുവരെയും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന് യേശു ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ചു. നാം ദൈവസഭയുടെ കൂട്ടായ്മകൾ ആചരിച്ച് പോകുന്നുവെങ്കിലും നാം ഇതുവരെയും ജീവിതത്തിൽ ഒരാത്മാവിനെ പോലും നേടിയിട്ടില്ലെങ്കിൽ ഈ കിരീടം നമുക്ക് ലഭിക്കപ്പെടുക അസാധ്യമാണ്. അപ്പോൾ ഈ പ്രശംസാ കിരീടം നമുക്ക് ലഭിക്കപ്പെടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നാം സുവിശേഷം മറ്റുള്ളവരോട് പറയാൻ സന്നദ്ധരായിരിക്കണം. നാം ഓരോ ദിവസവും ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിക്കുന്നവരും ആത്മാക്കളെ നേടുവാനുള്ള വ്യഗ്രതയും ഉള്ളവരായിരിക്കണം എന്ന കാര്യം ഈ പ്രഭാതത്തിൽ ഓർപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ പ്രശംസാ കിരീടമുണ്ട്. അടുത്തത് ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം സോറി ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ തേജസ്സിൻ്റെ കിരീടമാണ്. തേജസ്സിൻ്റെ കിരീടം ആർക്കാണ്? തേജസ്സിൻ്റെ കിരീടം ആട്ടിൻകൂട്ടത്തിന് കർത്തൃത്വം നടത്താതെ അവരുടെ ശുശ്രൂ അവർക്ക് ശുശ്രൂഷ ചെയ്തിട്ടുള്ള ശുശ്രൂഷകന്മാർക്കാണ്, അഥവാ സഭാ പാസ്റ്റേഴ്സിനാണ് ഈ തേജസ്സിൻ്റെ കിരീടമുള്ളത്. ആട്ടിൻകൂട്ടങ്ങൾക്ക് മാതൃകയുള്ളവരായി അവരുടെ മേൽ കർത്തൃത്വം നടത്താതെ അവരെ പരിപാലിക്കുന്ന ആ പരിപാലകർക്കുള്ളതാണ് ഈ തേജസ്സിൻ്റെ സിംഹ ഈ തേജസ്സിൻ്റെ കിരീടം. അപ്പോൾ ശ്രദ്ധിച്ച്, സഭയെ രണ്ടായി വലിച്ചു കീറുക, രണ്ട് ഭാഗങ്ങളാക്കുക, അതിൻ്റെ അകത്ത് ഭിന്നതകളുണ്ടാക്കുക, രണ്ട് ഗ്രൂപ്പുണ്ടാക്കുക എന്ന് വേണ്ട ഇത്യാദി കാര്യങ്ങൾ ചെയ്യുന്ന ആർക്കുമുള്ളതല്ല തേജസ്സിൻ്റെ കിരീടം എന്ന് പറയുന്നത്. നിങ്ങളെ ഏൽപ്പിച്ച ആട്ടിൻകൂട്ടം എത്രയാണോ അവരെ മാതൃകയോടെ വിശ്വസ്തയോടെ സേവിക്കുമ്പോഴാണ് നമുക്ക് തേജസ്സിൻ്റെ കിരീടം ലഭിക്കപ്പെടുന്നത്. എനിക്കറിയാം, ധാരാളം പാസ്റ്റർമാർ അവരെ വ്യത്യസ്തമായ ഇടങ്ങളിലേക്ക് അയച്ചിട്ട് അവിടെ പിന്നീട് ആ സഭയുമില്ല, സഭയുടെ നാമധേയവും പോലുമില്ലാത്ത നിലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരെ എനിക്കറിയാം. പൈസയുടെ പുറകിൽ, ദശാംശത്തിൻ്റെ പുറകിൽ, സ്തോത്രകാഴ്ചയുടെ പുറകിൽ എന്ന് വേണ്ട മറ്റിതര കാര്യങ്ങളുടെ ഭൗതിക നേട്ടങ്ങളുടെ മാത്രം പുറകെ ഓടുന്നവർക്കുള്ളതല്ല ഈ തേജസ്സിൻ്റെ കിരീടമെന്ന് പറയുന്നത്. നിങ്ങളുടെ ഇല്ലായ്മയിലും നിങ്ങളുടെ സമൃദ്ധിയിലും നിങ്ങളുടെ ദാരിദ്ര്യത്തിലും നിങ്ങളുടെ ദുഃഖത്തിലും നിങ്ങളുടെ സുഖത്തിലും സകലത്തിലും ഒരുപോലെ ദൈവസഭയെ കണ്ട് മുഖപക്ഷം കൂടാതെ ദൈവസഭയ്ക്ക് അധീനനായി നിന്നുകൊണ്ട് ദൈവസഭയുടെ മേൽ നിങ്ങളുടെ മേൽ ആക്കി വച്ചിരിക്കുന്ന ഉത്തരവാദിത്തം വിശ്വസ്തയോടെ ചെയ്യുമ്പോഴാണ് തേജസ്സിൻ്റെ കിരീടം ലഭിക്കപ്പെടുന്നത്. അടുത്തത് രണ്ട് തിമത്യോസ് നാലിൻ്റെ എട്ടിൽ നീതിയുടെ കിരീടം നമുക്ക് ലഭിക്കപ്പെടുകയാണ്. കർത്താവിൻ്റെ വരവിൽ പ്രിയം വെച്ച് കാത്തിരിക്കുന്ന ഏവർക്കുമുള്ളതാണ് നീതിയുടെ കിരീടം. ആകയാൽ കർത്താവിൻ്റെ ഗംഭീര ആ നാദം നമ്മുടെ കാതിൽ കേൾക്കുവാൻ അനന്ത വിദൂരമല്ലാതെ സമയം നമ്മുടെ അടുക്കലാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ ആ നീതിയുടെ കിരീടം നമുക്ക് പ്രാപിക്കാം, തേജസ്സിൻ്റെ കിരീടം പ്രാപിക്കാം, പ്രശംസാ കിരീടം പ്രാപിക്കാം, വാടാത്ത കിരീടം പ്രാപിക്കാം, ജീവകിരീടം പ്രാപിക്കാം. ഈ കിരീടങ്ങൾ നമ്മുടെ ശിരസിന്മേൽ വീഴട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോ സാമുവേൽ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you for watching this video. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.